വയനാട് ദുരന്തത്തിൽ ഇരയായവരെ കണ്ടെത്താൻ തിരച്ചിൽ നാളെയും തുടരുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഡിഎൻഎ ഫലങ്ങൾ കിട്ടിത്തുടങ്ങിയെന്നും നാളെ മുതൽ പരസ്യപ്പെടുത്താമെന്നും മന്ത്രി പറഞ്ഞു. ഇന്നത്തെ ജനകീയ തെരച്ചിലിനിടെ 3 ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മനുഷ്യൻ്റേതാണോ എന്ന് വ്യക്തമാവുകയുള്ളൂ എന്നും മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
2000-ലധികം സന്നദ്ധ പ്രവർത്തകരാണ് ഇന്ന് നടന്ന ജനകീയ തെരച്ചിലിനെത്തിയത്. ഇതിനിടെ കാന്തൻപാറയിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകർ നടത്തിയ തെരച്ചിലിൽ 3 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. എയർലിഫ്റ്റ് ചെയ്യാനാവാത്തതിനാൽ ശരീരഭാഗങ്ങൾ സന്നദ്ധ പ്രവർത്തകർ ചുമന്നാണ് പുറത്തെത്തിച്ചത്. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മൃതദേഹം മനുഷ്യന്റേതാണോ മൃഗത്തിന്റേതാണോ എന്ന് വ്യക്തമാകൂ. അട്ടമലയിൽ നിന്ന് ഇന്ന് ഒരു എല്ലിൻ കഷ്ണവും കണ്ടെത്തിയിട്ടുണ്ട്. ഇതും മനുഷ്യന്റേതാണോ മൃഗത്തിന്റേതാണോ എന്നും തിരിച്ചറിയണം. ഉരുൾപൊട്ടലിന് മുമ്പുള്ളതോ എന്നും വ്യക്തമാകണം. പരിശോധനയ്ക്ക് ശേഷമേ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ സാധിക്കൂവെന്ന് മന്ത്രി അറിയിച്ചു.
എല്ലാ നിലയിലും ചാലിയാറിലെ പരിശോധന നടന്നു. എന്നാൽ ഇനിയും നമ്മൾ ഈ നിലയിലൊരു പരിശോധന നടത്തുകയാണ്. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലും നാളെയും മറ്റന്നാൾ 2 ദിവസം ഇതുപോലെ വളരെ പ്ലാൻഡായിട്ട് നമ്മളിതൊക്കെ നടത്തുകയാണെങ്കിൽ ഒരിക്കൽ കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചു.
നാളെയും മറ്റന്നാളും ചാലിയാറിൽ വിശദമായ തെരച്ചിൽ നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. മുണ്ടേരി ഫാം പരപ്പൻപാറയിൽ 60 അംഗ സംഘവും പാണങ്കായം വനമേഖലയിൽ തെരച്ചിലിൽ 50 അംഗ സംഘവും പരിശോധന നടത്തും. പൂക്കോട്ടുമല മേഖലയിൽ തിരച്ചിൽ തുടരുമെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 229 പേരുടെ മരണമാണ് ഔദ്യോഗിക കണക്കിൽ സ്ഥിരീകരിച്ചത്. 178 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. 51 മൃതദേഹങ്ങളും 200ഓളം ശരീരഭാഗങ്ങളും തിരിച്ചറിഞ്ഞില്ല. കാണാതായവരുടെ കരട് പട്ടികയിൽ ഇപ്പോൾ 130 പേരാണ് ഉള്ളത്. 90 പേരുടെ ഡിഎൻഎ ക്യാമ്പിൽ നിന്നെടുത്തിട്ടുണ്ട്. ലഭിച്ച ഡിഎൻഎ ഫലങ്ങൾ നാളെ മുതൽ പരസ്യപ്പെടുത്താമെന്നും മന്ത്രി അറിയിച്ചു. Amrita news, Wayanad.